അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും Jasal Media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, karnataka ഷിരൂരിൽ arjun എന്ന് പറയുന്ന സഹോദരനെ കാണാതെയായപ്പോൾ ഒരുപാട് ദിവസങ്ങളോളമായി തെരച്ചിൽ നടത്തുന്നു. അർജുനിൻ്റെ കുടുംബവും അതുപോലെ നാട്ടുകാരും കേരള ജനതയുമെല്ലാം ഒരുപോലെ കാത്തിരിക്കുകയാണ്, അർജുനന് വേണ്ടി കാത്തിരിക്കുകയാണ് നിറകണ്ണുകളോടെ. അങ്ങനെയുള്ള അർജുനിൻ്റെ ശരീരം ഇന്ന് ലഭിച്ചു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് നമുക്കൊക്കെ കേൾക്കാൻ സാധിച്ചത്. നമുക്കറിയാം, അർജുനന് വേണ്ടി അർജുനിൻ്റെ മുതലാളി manaf എന്ന് പറയുന്ന സഹോദരൻ എത്ര വലിയ നന്മയുള്ള മനസ്സിൻ്റെ ഉടമയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ നമുക്കറിയാം, അദ്ദേഹത്തിനെ വേട്ടയാടിയവരുണ്ട്, അദ്ദേഹത്തെ കളിയാക്കിയവരുണ്ട്, അദ്ദേഹത്തെ പുച്ഛിച്ചവരുണ്ട്, അദ്ദേഹത്തെ പരിഹസിച്ച ആളുകളുണ്ട്. പക്ഷേ അതിലൊന്നും തോറ്റുകൊടുക്കാതെ arjun എന്ന് പറയുന്ന തൻ്റെ തൻ്റെ തൊഴിലാളിക്ക് വേണ്ടി മുതലാളി എത്രമാത്രം കഷ്ടപ്പെട്ടു എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ആ സഹോദരൻ പറയുന്നു, എനിക്ക് ലോറി വേണ്ട, എനിക്ക് അർജുൻ്റെ ആ ശരീരം അവരുടെ കുടുംബത്തിന്, അവരുടെ അമ്മക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്, അവരുടെ മുമ്പിലെത്തിച്ചാൽ മതി എന്നുള്ള നിറകണ്ണുകളോടെ അദ്ദേഹം പറയുന്ന വീഡിയോ നമ്മളൊക്കെ കണ്ടവരാണ്. പ്രിയപ്പെട്ടവരെ, ആ സഹോദരനെ എത്രമാത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും കളിയാക്കുകയും അദ്ദേഹത്തെ പുച്ഛിക്കുകയും വളരെ മോശമായ രൂപത്തിൽ പോലും പലരും പറയുകയും പല കാര്യങ്ങളാണ് പറഞ്ഞു പരത്തിയത്. എന്നാൽ അതിനൊന്നും തോറ്റുകൊടുക്കാതെ ഒരു പാവപ്പെട്ട ഒരു സഹോദരന് വേണ്ടി എത്രമാത്രം ഈ മുതലാളിയായ manaf എന്ന് പറയുന്ന സഹോദരന് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം അദ്ദേഹം ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അദ്ദേഹം അത്രമാത്രം കഷ്ടപ്പെട്ടു ആ അർജുനെ ലഭിക്കുകയും ലഭിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കറിയാം, മുതലാളിമാർ പാവപ്പെട്ട തൊഴിലാളികളെ ആക്രമിക്കുന്നവരാണ്. നല്ലതുപോലെ അവരുടെ പണിയെടുത്ത കാശ് പോലും കൊടുക്കാതെ വഞ്ചിക്കുന്ന എത്രയോ മുതലാളിമാരെ ഇന്ന് നമുക്കൊക്കെ കാണാൻ സാധിക്കും. തൻ്റെ പ്രിയപ്പെട്ട തൊഴിലാളികളെ ഒരടിമകളെപ്പോലെ കണ്ട് അവരെ വളരെയധികം കഷ്ടപ്പെടുത്തി, വേദനപ്പെടുത്തി, അവർക്കുള്ള നല്ലതുപോലെ വേതനവും ഭക്ഷണവും അവർക്കുള്ള പാർപ്പിടവും നൽകാതെ അവരെ വളരെയധികം ക്രൂരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന, ആക്രമിക്കുന്ന, പീഡിപ്പിക്കുന്ന എത്രയോ മുതലാളിമാരുള്ള കാലഘട്ടത്താണ്. എന്നാൽ അതിനെല്ലാം വിഭിന്നമായിക്കൊണ്ട് manaf എന്ന് പറയുന്ന സഹോദരൻ അർജുനു വേണ്ടി എത്രമാത്രമാണ് കഠിനാധ്വാനം ചെയ്തതെങ്കിൽ അതിൻ്റെ വിജയമാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. അത്രമാത്രം അർജുനു വേണ്ടി അദ്ദേഹം ഓരോ ആളുകളുടെ വാതിൽ മുട്ടാത്തതില്ല, അത് തെരച്ചിൽ നടത്താൻ വേണ്ടി അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ manaf എന്ന് പറയുന്ന ആ സഹോദരൻ. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ആ സന്ദർഭമാണ്.
ഈ manaf എന്ന് പറയുന്ന സഹോദരൻ എത്രമാത്രമാണ് അതിൻ്റെ വാക്ക്, എത്ര വലിയ വലിയ മനസ്സിൻ്റെ ഉടമയാണ്, വക്താവാണെന്ന് നമുക്കൊക്കെ അറിയാൻ സാധിക്കും ഈ മനാഫിലൂടെ. അങ്ങനത്തെ മുതലാളിമാരാണ് നമ്മുടെ നാടിനാവശ്യം. തൻ്റെ സഹോദരനാണെങ്കിലും തൻ്റെ തൊഴിലാളിയാണെങ്കിലും തൻ്റെ കൂട്ടുകാരനാണെങ്കിലും അവരുടെ ദുഃഖം അത് നമ്മുടെ ദുഃഖമായിരിക്കണം, നമ്മുടെ വിഷമം അത് അവരുടെ വിഷമമായിരിക്കണം, അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷമായിരിക്കണം. അങ്ങനെ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ നിന്നുകൊണ്ട് തോളോട് തോൾ ചേർന്നുകൊണ്ട് അവർക്ക് സഹായങ്ങളും എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത് ഒരു മനുഷ്യനായി ജീവിക്കണം. നമുക്കറിയാം, മതത്തിൻ്റെ പേര് പറഞ്ഞ് വർണ്ണത്തിൻ്റെ, വർഗത്തിൻ്റെ, ഭാഷയുടെ, വസ്ത്രത്തിൻ്റെ എന്തെല്ലാം പേര് പറഞ്ഞുകൊണ്ടാണ് മനുഷ്യന്മാർ തമ്മിൽ ആക്രമിക്കുന്നത്. ഇവിടെ മതം നോക്കിയല്ല, ജാതി നോക്കിയല്ല, വർണ്ണം നോക്കിയല്ല, വർഗം നോക്കിയല്ല, മനുഷ്യൻ എന്നാണ് മനസ്സിലാക്കി ആ മനുഷ്യന് വേണ്ടി എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത് എല്ലാ വർഗീയതകളുടെയും മതിൽക്കെട്ടുകളെ തകർത്തെറിഞ്ഞ് നമുക്ക് വർഗീയതയുടെ എല്ലാ വിഷവിത്തുകളും നമുക്ക് തകർത്തെറിഞ്ഞ് നമുക്ക് സമാധാനത്തോടെ സന്താ സന്തോഷത്തോടെ നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കണം. നമ്മുടെ ഇന്ത്യ രാജ്യം തന്നെ അങ്ങനെയാണല്ലോ. ഇവിടെ മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്, ഹിന്ദുവുണ്ട്, മുസ്ലിമാ മുസൽമാനുണ്ട്, ക്രൈസ്തവുണ്ട്, ക്രിസ്തുവുണ്ട്, ജൈനനുണ്ട്, സിഖുകാരനുണ്ട്, പാർസിയുണ്ട്, മതമില്ലാത്തവരുണ്ട്. പലരും തിങ്ങി താമസിക്കുന്ന ഒരു നാടാണല്ലോ നമ്മുടെ ഇന്ത്യ രാജ്യം. നമുക്കറിയാം, ഇവിടെ എത്രയോ വർഗീയ കലാപങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതിൽ നിന്നൊക്കെ നമ്മളൊക്കെ മാറി നമ്മൾ വളരെ നല്ല മനസ്സുമായി തൻ്റെ സഹോദരന്മാർക്ക് അവർക്കുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്ത്, അവർക്കുള്ള ഒത്താശകൾ ചെയ്തു കൊടുത്ത് കൂടെ നിന്നുകൊണ്ട് നമ്മൾ അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നാൽ ഇവിടെ ഒരു വർഗീയതും ഇവിടെ ഒരു കലാപവും ഒന്നും ഇവിടെ നടമാടുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള മുതലാളിമാരാണ് മുന്നോട്ട് വരേണ്ടത്. അള്ളാഹ് അങ്ങനെയുള്ള മുതലാളിമാരെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ നല്ല അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ സഹോദരന് വേണ്ടി കാത്തു നിന്നത് ഒരുപാട് പള്ളികളിൽ നിന്നും ഒരുപാട് ചർച്ചുകളിൽ നിന്നും ഒരുപാട് അമ്പലങ്ങളിൽ നിന്നും പ്രാർത്ഥിക്കുകയാണ് ഓരോ വിശ്വാസികൾ. അവരുടെ മതത്തിൽപ്പെട്ട ഓരോ വിശ്വാസികൾ ആ സഹോദരന് വേണ്ടി കടകളിലാണെങ്കിലും കമ്പോളങ്ങളിലാണെങ്കിലും ഓരോ വീടുകളിൽ തൻ്റെ കുടുംബത്തിലൊരു അംഗത്തെ പോലെ സംസാരിക്കുകയാണ്. അർജുനിൻ്റെ കാര്യമെന്തായി, അങ്ങനെ പല കാര്യങ്ങളും അന്വേഷിച്ച് തൻ്റെ കുടുംബത്തിലെ ഒരാളെപ്പോലെ ആ അർജുനന് വേണ്ടി കേരളത്തിലെ എല്ലാ ജനതയും കാത്തു നിന്നതിന് കാത്തു നിൽക്കുകയായിരുന്നു പ്രാർത്ഥനയോടുകൂടി. അങ്ങനെ ആ അർജുൻ്റെ ശരീരം കിട്ടിയെന്നുള്ള റിപ്പോർട്ടാണ് നമുക്കൊക്കെ അറിയാൻ സാധിച്ചത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ നല്ല നല്ല സന്തോഷവും നല്ല സമാധാനം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളെ തൊട്ടും ദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ നല്ല റാഹത്തും നല്ല സന്തോഷവും നല്ല ഐശ്വര്യവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ വിഷമങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഈ വീഡിയോ കാണുന്ന ആളുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തുകൊണ്ട് എത്തിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.